Ettumanoor നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതി ഭരണത്തിനുമെതിരെ ഭാരതീയ ജനതാ പാർട്ടി ettumanoor മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്ര നടത്തി. രാവിലെ ഒൻപത് മണി മുതൽ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പദയാത്രകൾ ആരംഭിച്ചു. വിവിധ വാർഡ് കമ്മിറ്റികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് ആറ് മണിക്ക് ettumanoor സെൻട്രൽ ജംഗ്ഷനിൽ സമാപന സമ്മേളനം നടക്കും. മൂന്ന് മേഖലാ ജാഥകളാണ് നടക്കുന്നത്. മുനിസിപ്പൽ കൗൺസിലർമാരായ സുരേഷ് വടക്കേടം, ഉഷ സുരേഷ്, രശ്മി ശ്യാം എന്നിവരുടെ നേതൃത്വത്തിൽ ചെറുവാണ്ടൂരിൽ നിന്നും ആരംഭിച്ച മേഖലാ ജാഥയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. കെ രാജഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
സാധാരണ പറയാറുണ്ട്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന്. ഏറ്റുമാനൂരുകാരായ നമുക്ക് ഏറ്റുമാനൂരിൻ്റെ മഹത്വം അറിയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന ഗ്രാമത്തിൽ പോയ വിവരം ഞാൻ ഓർക്കുകയാണ്. ഇൻഡോർ ഈ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ഓറഞ്ച് കഴിച്ചതിൻ്റെ ആ തൊലി എവിടെ കളയണം എന്ന് നോക്കിയപ്പോൾ അവിടെ എങ്ങും ഉപേ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. കാരണം അത്രയ്ക്ക് വൃത്തിയുള്ള നഗരം. ഞാനത് പോക്കറ്റിൽ ഇടുകയായിരുന്നു. അല്പം ദൂരെ മാറിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കണ്ടു, പിന്നീട് അതിലേക്കിട്ടു. അത്രയ്ക്ക് നമ്മുടെ വീട് പോലും വൃത്തിയായി കിടക്കുന്നതിനേക്കാൾ ശുചിത്വത്തോടെ ഇൻഡോർ എന്ന ആ നഗരം സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ ഞാൻ അവിടെ നിന്നപ്പോൾ ഓർത്തത് നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റുമാനൂരിനെ കുറിച്ചാണ്.